കേരളത്തിലെ ഒരു ചലച്ചിത്ര നടന്റെ മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി വരുന്നു. അക്കാരണം കൊണ്ട് അന്ന് നിശ്ചയിക്കപ്പെട്ട വിവാഹങ്ങൾ മാറ്റിവെക്കേണ്ടി വരുന്നു. ആരാണ് ചലച്ചിത്ര താരമെന്നും എന്താണ് വസ്തുതയെന്നും വിശദീകരിക്കേണ്ടതില്ല. എല്ലാ മലയാളികൾക്കും അതറിയാം. ഇക്കാര്യത്തിൽ തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരം ചർച്ചയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത് കല്യാണവും സദ്യയും ഒന്നുമല്ല, മറിച്ച് പ്രധാനമന്ത്രി പങ്കെടുക്കുന്നു എന്നതിന്റെ പേരിൽ അന്ന് നടക്കേണ്ടിയിരുന്ന വിവാഹങ്ങൾ മാറ്റിവെക്കപ്പെടുകയാണ്. മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടിയുടെയോ മുഖ്യമന്ത്രി കടന്നു പോകുന്ന സമയത്തെ നിയന്ത്രണങ്ങളുടെയോ ഒക്കെ പേരിൽ മുഖപ്രസംഗം എഴുതാൻ പോലും മടിയില്ലാത്തവർ, അന്തിച്ചർച്ചകളിൽ ആക്രോശിക്കാൻ ആവേശം പൂണ്ടു നിൽക്കുന്നവർ, പക്ഷേ അറിഞ്ഞ മട്ടേ കാണിക്കുന്നില്ല. സ്വന്തം മകളുടെ വിവാഹം രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ഒരു മാമാങ്കമാക്കി മാറ്റുന്നതിന് മറ്റ് വിവാഹം മാറ്റിവെക്കുന്ന നെറികേടിനെ കുറിച്ച് ആരും ഒരു ചോദ്യവും ഉന്നയിക്കുന്നില്ല. BJP ആണെങ്കിൽ RSS ആണെങ്കിൽ ഒരു ചോദ്യത്തെയും നേരിടാതെ എന്ത് മനുഷ്യവിരുദ്ധതയും ഈ നാട്ടിൽ നടത്താം എന്ന് വന്നിരിക്കുന്നു. സ്വന്തം മകളുടെ വിവാഹം രാഷ്ട്രീയ ലക്ഷ്യത്തോടു കൂടി ഒരു മാമാങ്കമാക്കി നടത്തുന്ന BJP-കാരനായ ചലച്ചിത്ര നടന്റെ നൈതികതയും ധാർമ്മികതയും മാത്രമല്ല, എന്ത് ഹൃദയശൂന്യമായ മനുഷ്യവിരുദ്ധമായ നെറികേട് കാണിച്ചാലും അത് കാണിക്കുന്നത് BJP ആണെങ്കിൽ, സംഘപരിവാർ കുടുംബാംഗങ്ങൾ ആരെങ്കിലും ആണെങ്കിൽ അതിന്റെ മുന്നിൽ ഓച്ഛാനിച്ച് വിനീത വിധേയരായി നിൽക്കാൻ ഒരു മടിയും കാണിക്കാത്ത, ആർജവം എന്ന വാക്ക് ജീവിതത്തിൽ ഒരിക്കൽ പോലും വായിക്കാൻ പോലും അവസരം കിട്ടിയിട്ടില്ലാത്ത മലയാള മാധ്യമ പ്രവർത്തകരുടെ ദുര്യോഗം കൂടിയാണ് ഈ ഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടത്.